ഇത് കിട്ടീന്. ഏ ഇല്ല, കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങ് പോന്നേ. വരുന്നില്ല സിദ്ധി, വീഡിയോ ഉണ്ടോ? ജയേഷ്, നിങ്ങൾ ശരിയില്ല കേട്ടോ. നമ്മളൊരു കാര്യം തരുന്നില്ല, നമ്മൾ പിണക്കത്തിലാ. അത് കഴിഞ്ഞ്
എൻ്റെ മോനെ, നമ്മളല്ല.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
ഓ, എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
കേട്ടാ, നിങ്ങൾ പറഞ്ഞോ കേട്ടോ.
ഏ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നിങ്ങൾ ബാക്കിയുള്ളവർ പറഞ്ഞാൽ മതി.
എപ്പ ഇന്നലെ രാത്രി എപ്പോഴാണ് പൊട്ടിച്ചത്?
അഞ്ച് ലക്ഷം രൂപ നൽകിയത് കൊണ്ട് മാത്രം, ലക്ഷങ്ങൾ കൊടുത്തത് കൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടില്ല എന്നുള്ള ആവശ്യവുമായി ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം രംഗത്ത് വരികയുണ്ടായി. ഇന്നലെയായിരുന്നു ഏറ്റവും വലിയ പ്രക്ഷോഭം അവിടെ നടന്നത്. പല സമയത്തും ഇന്നലെ ആ അക്രമാസക്തമായ രീതിയിൽ തന്നെ സംഘർഷത്തിലേക്ക് എത്തുകയുണ്ടായി. North north Kerala C C F ദീപയെ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ആളുകൾ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടു. ഏതായാലും എല്ലാത്തിനും സമനമായി ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അഞ്ച് സ്ഥലങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. നേരത്തെ തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. വനം വകുപ്പ് മന്ത്രി ഇന്നലെ എത്തിയപ്പോൾ വനം വകുപ്പ് മന്ത്രിയെ തടയുന്ന കാഴ്ചയുണ്ടായി. പിന്നെ അവരെ ആ തടയലും എല്ലാ പ്രതിഷേധങ്ങളെല്ലാം വകവയ്ക്കാതെ തന്നെ മന്ത്രി ഇവരുടെ വീട്ടിൽ സന്ദർശനം നടത്തി, രാധയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചു. അതൊക്കെയായിരുന്നു ഇന്നലെയുണ്ടായ സംഭവവികാസങ്ങൾ. രാത്രിയും നിരീക്ഷണം വലിയ തോതിൽ തുടരുകയും വേണ്ടി വന്നാൽ വെടിവെച്ച് കൊല്ലാൻ നരഭോജിയായി കടുവയെ പ്രഖ്യാപിക്കുകയും നരഭോജി കടുവയെ തന്നെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് മന്ത്രി പറയുകയും അതനുസരിച്ച് ഉത്തരവിറങ്ങുകയും അതിനായി ആളുകൾ കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രാത്രി പന്ത്രണ്ടര വരെയും വലിയ തോതിലുള്ള നിരീക്ഷണം നടത്തിയിരുന്നു. പിന്നീട് വനപാലകർക്ക് സിഗ്നലുകൾ ഒന്നും ലഭിച്ചിരുന്നില്ല. അതിനുശേഷം രണ്ടര വരെയും കടുവ എവിടെയാണെന്ന് കൃത്യമായ വ്യക്തമായ സൂചന ഉണ്ടായിരുന്നുവെന്നാണ് വനപാലകർ പറയുന്നത്. രാവിലെയാണ് ഏതായാലും കടുവ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. മുറിപ്പാടുകൾ നേരത്തെ ഷമീർ സൂചിപ്പിച്ചതുപോലെ തന്നെ മുറിപ്പാടുകൾ ഉണ്ട്. അതുപോലെ തന്നെ കടുവയ്ക്ക് മുൻകാലുകളിൽ പരിക്കുണ്ട്, അവശനയായാണുള്ളത്. ദൃക്സാക്ഷികളൊക്കെ സൂചിപ്പിച്ചിരുന്നത് പോലെ കടുവ രണ്ട് തവണ ജയസൂര്യ എന്ന വനപാലകനെ ആക്രമിച്ചപ്പോഴും കടുവയെ ആളുകൾ നേരിൽ കണ്ടു. നൗഫൽ എന്നയാളുടെ വീടിന് മുമ്പിൽ എത്തിയപ്പോഴും കടുവയെ ആളുകൾ നേരിൽ കണ്ടു. രാധ കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ എത്തിയ രണ്ട് മൂന്ന് ആളുകളും കടുവയെ നേരിൽ കണ്ടു. ഇവരെല്ലാം പറഞ്ഞത് കടുവ അക്രമാസക്തനാണെങ്കിലും കടുവ അവശനാണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് വനത്തിനുള്ളിൽ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ആ ഏറ്റുമുട്ടലിന് ശേഷം ഇര തേടാനാകാതെ കടുവ പുറത്തു ചാടുകയുമാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ ഉള്ളത്. ഏതായാലും ഈ കടുവയുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും വ്യക്തമായ വിവരം, എങ്ങനെയാണ് കടുവ മരിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായ വിവരം കിട്ടുക. ഏതായാലും ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കൂടുതൽ കടുവകൾ ഇങ്ങനെ വനത്തിന് പുറത്തു കടക്കുന്ന ഒരു സ്വഭാവം, വളർത്തുമൃഗങ്ങളെയും മനുഷ്യരെയും ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഇതിന് മുൻപും കാണിച്ചിട്ടുള്ളത് കൊണ്ട് ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും വനംവകുപ്പ് മന്ത്രി അടക്കം പറയുന്നതനുസരിച്ച് ഇപ്പോൾ പെരുന്തട്ടയിലായാലും പുൽപ്പള്ളിയിലായാലും കടുവ സാന്നിധ്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും നിരീക്ഷണം ശക്തമാക്കുമെന്ന വനം മന്ത്രിയുടെ ഉറപ്പ്, വനപാലകരുടെ ഉറപ്പിൽ വിശ്വാസമർപ്പിച്ച് നിൽക്കുകയാണ് ജനങ്ങളെല്ലാം.